ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലഞ്ചിന്റെ റെസിപ്പീസായിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ തേങ്ങ ആഡാക്കാൻ, തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളി അതെല്ലാം ആഡാക്കി കൊടുക്കാം. നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് ചെറിയുള്ളിയൊക്കെ. പിന്നെ നമ്മളിതിലോട്ട് ഉലുവ ആഡാക്കാം. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡാക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ആഡാക്കിയിട്ട് ഇതൊന്ന് റെഡിയാവാൻ വെക്കാം കേട്ടോ. നമുക്ക് അങ്ങനെ ഇതപ്പോഴേക്ക് നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയാവാൻ വെച്ചിട്ടൊക്കെ അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ഇന്നത്തെ റെസിപ്പീസ് ഇതൊക്കെയാണ്. നമ്മളുടെ തേങ്ങാച്ചോറും അതുപോലെ തന്നെ തൈരും ബീഫ് കറിയും പപ്പടം, ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് റെസിപ്പീസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching.